ഇതിനെക്കുറിച്ച് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇന്ന് തകർത്ത് തൂത്തുവാരി എറിയുമെന്ന് ഞാൻ പറയാണ്. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല സിനിമകളുണ്ട്. കാരണം അയാൾ ഇപ്പം ഇത് എനിക്കൊന്ന് ഇപ്പം അയാൾ പൈസ മേടിച്ചിട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം പല സിനിമകളും പറഞ്ഞ സിനിമകളൊക്കെ പരാജയപ്പെടുകയാണ്. വിജയിക്കുമെന്ന് പറയുന്ന സിനിമകളെല്ലാം പരാജയപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സിനിമ നിരൂപകം തന്നെ വളരെ തെറ്റായ രീതിയിലേക്ക് പോവുകയാണ്. അശ്വന്ത് കോക്കിനെതിരെ ഞാൻ സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. ഇന്നെന്തായാലും അദ്ദേഹം ആ കോസ്റ്റ്യൂമിൽ വന്നിരുന്നു കൊണ്ട് തന്നെ ഈ സിനിമയെ അപരാധിക്കുമെന്ന് പറയുന്നതിൽ ഒരു സംശയം വിചാരിക്കേണ്ട. ഇന്ന് നെഗറ്റീവ് കൊണ്ട് അയ്യർ കളിയായിരിക്കും. അപ്പം നിങ്ങൾ കണ്ടോ, ഇത് ഉറപ്പായിരിക്കും. അശ്വന്ത് കോക്ക് ഈ സിനിമയെ ബാഡ് അടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അയാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സിനിമ നമ്മളുടെ ജനങ്ങൾക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. നമുക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല, ഉദ്യോഗസ്ഥ ലോബിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഒരു സിനിമയെങ്കിലും എടുത്തിറക്കി നമ്മൾ വന്നിരുന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ചൂഷണം ചെയ്യുന്ന, നമ്മളെ വിറ്റ് കാശാക്കുന്ന ഒരു പിടി രാഷ്ട്രീയക്കാരും അതുപോലെ ഉദ്യോഗസ്ഥ ലോബി ഇവിടെ ഉണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പിച്ചു. അപ്പോൾ പിച്ചക്കാരിൽ നിന്ന് തന്നെ നാളെ ചിലപ്പോൾ ഞാൻ ദൈവമായിട്ട് അവതരിക്കാം. കാരണം അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കാണുന്ന എല്ലാവരും നാളെ ഭിക്ഷ തണ്ടേണ്ട അവസ്ഥയാണ്. കാരണം ഇതിൻ്റെ ക്ലൈമാക്സിൽ അങ്ങനെയാണ് പറയുന്നത്, നമ്മളെല്ലാം നാളെ ഭിക്ഷക്കാരാവും. കാരണം നിത്യ ജീ ജീവിതത്തിൽ നമുക്കൊരു ആയിരം രൂപ പണിയെടുത്തിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വരുമാനമെല്ലാം കൂടണം. അപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ വന്ന് കാണുക. അപ്പോൾ ഇത് മുന്നോട്ടുള്ള ഒരു ജീവിതം നമ്മളെ നയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ധനുഷ് അടിപൊളിയായിരുന്നു. മറ്റൊരു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, ഡയറക്ഷൻ കടക്കുന്നില്ല. ഇതൊക്കെ സിനിമ വന്ന് തിയേറ്ററിൽ വന്ന് കാണുക. ഇതെന്തായാലും ഇവിടുത്തെ രാഷ്ട്രീയ ലോബിക്കും ഉദ്യോഗസ്ഥ ലോബിക്കും എതിരെയുള്ള കൃത്യമായ ഉന്നം വെച്ചുകൊണ്ടുള്ള സിനിമ തന്നെയാണ്. അത് പല രാഷ്ട്രീയക്കാരെയും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരെയും വിമർശിക്കുന്ന രീതിയിലൊക്കെയുള്ള സിനിമയാണ്. പക്ഷെ അങ്ങനെ എടുത്താൽ ഈ സിനിമ പല പല രീതിയിൽ തടസ്സപ്പെടും. അപ്പോൾ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്ന് ചെയ്ത ധനുഷിനും ഈ ടീമിനും അഭിനന്ദനം തന്നെയാണ് ഞാൻ.
ഉള്ള സിനിമ തന്നെയാണ്. നമ്മളങ്ങനെ സിനിമയെ കീറി മുറിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. പക്ഷെ അതിന് അതിന് മേലെയായിട്ട് ധനുഷിന്റെ പെർഫോമൻസ് വന്നിട്ടുണ്ട് എന്നാണ് അഭിപ്രായം. ഏഹ് അതായത് സൂപ്പർ താര പരിവേഷങ്ങളൊന്നുമില്ലാതെ ഒരു എന്താ പറയുക, ഒരു പിച്ചക്കാരന്റെ വേഷം, അങ്ങനെ തനി സാധാരണക്കാരനായ ഹീറോ പരിവേഷമൊന്നും ഇല്ലാത്തൊരു റോളിൽ ഗംഭീരമായിട്ട് ധനുഷിന് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. അത് തന്നെയാണ് ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ്. നാഗാർജുനും കൂടെ നിന്നിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ അങ്ങനെ ക്യാരക്ടേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവർ രണ്ടുപേരുടെ ആ ഒരു ഹീറോ പരിവേഷങ്ങളില്ല, ആ ഒരു കഥയിലേക്ക് ഇവർ ഇറങ്ങിച്ചെന്ന ഏഹ് രീതിയിലാണ് ഈ സിനിമ വന്നിരിക്കുന്നത്. ഗംഭീര പെർഫോമൻസ് ആണ് സിനിമയിൽ രണ്ടുപേരും ചെയ്തിരിക്കുന്നത്.
ദുരൂഹത്തെ വെളിയിലോട്ട് കൊണ്ടുവരികയാണ് ഈ സിനിമയിലൂടെ.
ഇത് പടം ഏത് ജോണർ? ത്രില്ലർ ത്രില്ലർ എന്ന് പറയാൻ പറ്റുമോ അതോ ഇമോഷണൽ അങ്ങനത്തെ ഒരു?
ഇമോഷണൽ ആണ്, കൂടുതൽ ഇമോഷണൽ ആയിട്ടാണ് വരുന്നത്. അതുപോലെ ഒരു നമുക്കൊരു സോളോ ആയിട്ട് കണക്ട് ആവുന്ന ഒരു വിഷയമാണ് പടം.
എങ്ങനെ നാഗാർജുനയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നാഗാർജുന ആദ്യം ഒരു എന്താ പറയുക, ഒരു വില്ലനായിട്ടാണേലും പിന്നീട് അതേ ഒരു ഹീറോയിലൊക്കെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. അത് നല്ല രീതിക്ക് വർക്കായിട്ടുണ്ട്. ബാക്കി വില്ലനായിട്ട് അവതരിപ്പിച്ച ആൾക്കാർ നന്നായിട്ട് തന്നെ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ധനുഷ് സാറ് ധനുഷ് സാറൊക്കെ സാധാരണക്കാരനായിട്ട് ഒരു പിച്ചക്കാരനായിട്ട് ആ ഒരു സാധാരണ സാധാരണക്കാരനായിട്ട് അദ്ദേഹത്തിന്റെ ഇതും വർക്കായിട്ടുണ്ട്.
രശ്മിക എങ്ങനെയുണ്ട്? ആ കോമ്പോ, ധനുഷ് രശ്മിക ആ കോമ്പോ.
രശ്മിക അദ്ദേഹം ആ ചേച്ചി എന്നെ പോലെ പുഷ്പയിൽ വന്ന പോലെ ആ, അത്ര ഓവറാക്കിയൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്തൊരു മീഡിയം പേസിൽ ആ ഒരു ഫീൽ ഗുഡ് ഒരു ഓക്കെ മൂഡിൽ അദ്ദേഹം ആ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്.
ഓ.
Okay, thank you.
നല്ല പടമായിരുന്നു. എൻജോയ് ചെയ്തു. കൊള്ളായിരുന്നു. അജിത് ഖാൻ സിനിമ അതിനേക്കാൾ അടിപൊളി അല്ലേ? അല്ല, സീരിയസ്ലി നല്ല പടമാണ്. അല്ല, യൂഷ്വൽ യൂഷ്വൽ ടൈപ്പ് തെലുങ്ക് പടമാണ്. എല്ലാവരും വാച്ച് ചെയ്യും.
ഇൻട്രഡക്ഷനോ അങ്ങനെയുള്ള പേടിക്കേണ്ട പാട്ടുകളൊന്നുമില്ല. നല്ലപോലെ എടുത്തിട്ടുണ്ട്. ധനുഷ് അടിപൊളിയായിട്ടുണ്ട്. നല്ല ധനുഷ് ആയിരിക്കും. തെലുങ്ക് പടത്തിന്റെ മാസമായിട്ടൊന്നുമില്ല. ആ ഇൻട്രഡക്ഷൻ കുറച്ച് പിന്നെ പാട്ടുകളോ അങ്ങനെ ബഹളമൊന്നുമില്ല. നല്ലൊരു തെലുങ്ക് പടം കേട്ടോ. ഒരു മാസ് പടമാണ്. എന്നാലും നന്നായിട്ട് നന്നായിട്ട് എടുത്തു. ധനുഷ് അടിപൊളിയായിട്ടുണ്ട്. ധനുഷ് നേരത്തെ വില്ലൻ ഒരു വെബ് സീരീസിലേക്ക് അഭിനയിക്കുന്ന ഒരു വില്ലൻ ജിം സർബത്ത്, അയാളും നന്നായിട്ട് ഉഗ്രനായിട്ടുണ്ട് കേട്ടോ. നല്ല പടം. ഒരു മാസ് കാണുന്നവർക്ക് നല്ല പടം.
അവരാ കണ്ടന്റ് ഉദ്ദേശിച്ച് ഭയങ്കര ഒരു കണ്ണു നിറയ്ക്കുന്ന കണ്ടോ?
ആ അങ്ങനെ എടുത്തേക്ക് നമുക്ക് ഒരു തെലുങ്ക് പടത്തിന്റെ ഒരു ഇത് തോന്നുന്നില്ല. മറ്റേ വലിയ പടങ്ങളിലൊക്കെ പിന്നെ നായകന്റെ ഭയങ്കര ഇൻട്രഡക്ഷൻ ഒന്നുമില്ല, അതൊന്നുമില്ല. അടിപൊളിയായിട്ടാണ് ധനുഷ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഉഗ്രനായിട്ടുണ്ട്. നല്ല പടം.
കിടന്നു.
ബ്രോ, വലിയ സന്തോഷം ഇങ്ങനെ ഒരു വലിയ പ്രോജക്റ്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ഇപ്പൊ അതും ഇപ്പൊ കഴിഞ്ഞ ആഴ്ച റോന്ത് റിലീസായിരുന്നു. അപ്പൊ റോന്തിൽ ഞാനൊരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഓപ്പോസിറ്റ് കുബേര. അപ്പോൾ ബാക്ക് ടു ബാക്ക് പടങ്ങൾ ഇങ്ങനെ വരുന്നതും അല്ല ഇതുപോലൊരു വലിയ പ്രോജക്റ്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും വലിയ സന്തോഷം. ആം, അതെ,
എങ്ങനെയാണ് ധനുഷേട്ടൻ ധനുസാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ലൈക്ക് വലിയ ആഗ്രഹമായിരുന്നു ധനുഷിനെ ധനുഷിന്റെ സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ആ, അതെ,
ആ, എന്തായാലും തിയേറ്റർ കണ്ടിരിക്കേണ്ട പടം തന്നെയാണല്ലേ?
ആ തീർച്ചയായിട്ടും തിയേറ്ററിൽ എല്ലാവരും തിയേറ്ററിൽ കാണേണ്ട പടം തന്നെയാണ്. ആ, നല്ല രസമായിട്ട് പടം വന്നിട്ടുണ്ട്. ഒരു ക്ലാസ് ഡിഫറൻസ്, ഇപ്പോൾ ക്ലാസ് ക്ലാസ്സിനെ പറ്റിയൊക്കെ ആ പടം പറ പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് പടം പറയുന്നുണ്ട്. രസമായിട്ട് ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ആണ് പടം.
ഓ ഓ.
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണുക.